നമസ്കാരം. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന thiruvanathapuram ലോക്സഭാ മണ്ഡലത്തിലാണ് പ്രമുഖരായ സ്ഥാനാർത്ഥികൾക്കൊപ്പം തന്നെ മത്സര രംഗത്തുള്ള മറ്റൊരു സ്ഥാനാർത്ഥിയാണ് അഡ്വക്കേറ്റ് shinelal. അഡ്വക്കേറ്റ് ഷൈൻലാലിൻ്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ് നടക്കാൻ പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ശ്രദ്ധേയമാകുന്നത് നിങ്ങൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെയുള്ള വൻ ജനാവലിയാണ്. ഒരു വലിയ യുവനിര തന്നെ ഈ കൺവെൻഷനിൽ, അഡ്വക്കേറ്റ് ഷൈൻലാലിൻ്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് കൺവെൻഷന്റെ മറ്റു വിശേഷങ്ങൾ നമുക്ക് നോക്കാം.
ഡോക്ടർ shashitharoor. ഇങ്ങനെ നാല് വ്യക്തികളെയാണ് ഞാൻ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഒരു കാര്യം ചെയ്യാം, അതിനൊന്ന് കമഴ്ത്തി വെച്ച് എന്നിട്ട് നന്നായിട്ടൊന്ന് ഷഫിൾ ചെയ്യുക. നന്നായിട്ട് ഷഫിൾ ചെയ്യുക, ഇങ്ങനെ ഇങ്ങനെ മറിച്ച് മറിച്ച് വെച്ചു, ഓർഡർലെസ് ആയിട്ട് വെക്കുക, ഓർഡർ വേണ്ട. വെച്ച് കഴിഞ്ഞു. അങ്ങനെ ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചു അല്ലേ? രണ്ട് പേരുകളാണ് എന്തായാലും. അതിലാദ്യത്തെ പേര് അഡ്വക്കേറ്റ് shinelal.
കഴിഞ്ഞ 15 വർഷക്കാലമായി തിരുവനന്തപുരത്തെ പ്രതിനിധീകരിക്കുന്നത് UDFന്റെ സ്ഥാനാർത്ഥിയായി ഇന്ന് മത്സരിക്കുന്ന ഡോക്ടർ ശശി തരൂരാണ്. അദ്ദേഹത്തിന് കഴിഞ്ഞ 15 വർഷക്കാലം മുമ്പാണ് അവിചാരിതമായി അദ്ദേഹത്തിന് രാഷ്ട്രീയ പ്രവേശനം നടത്തേണ്ടി വന്നത്. ഉന്നത വിദ്യാഭ്യാസ യോഗ്യതകളുള്ള, നന്നായി ഇംഗ്ലീഷ് സംസാരിക്കുന്ന, കാണാൻ സുമുഖനായ, ഉന്നത കുലജാതനായ അദ്ദേഹം രാഷ്ട്രീയ പ്രവേശനം നടത്തുമ്പോൾ ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു congress പാർട്ടിക്കും അതിലുപരി അദ്ദേഹത്തിനും. വിജയിച്ചു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തെ ഒന്ന് കാണുവാൻ, അദ്ദേഹത്തെ ഒന്ന് അടുത്ത് കിട്ടുവാൻ, നമ്മുടെ പ്രശ്നങ്ങൾ കേൾക്കുവാൻ അദ്ദേഹത്തെ ഒന്ന് കാണണമെന്ന് കരുതിയാൽ പിന്നെ ആർക്കും സാധിച്ചിട്ടില്ല. എൻ്റെ ആത്മവിശ്വാസം ഞാൻ മുന്നേ പറഞ്ഞല്ലോ. ഈ thiruvanathapuram ജില്ലയുടെ വിവിധ മേഖലകളെ തൊട്ടറിഞ്ഞ ആളാണ് ഞാൻ. സാധാരണക്കാരുടെ ഇടയിൽ ഓട്ടോറിക്ഷ ഓടിച്ച് 5 വർഷം ജീവിച്ച ഒരു പരിചയം എനിക്കുണ്ട്. youthcongress ഇൻ്റെ മണ്ഡലം പ്രസിഡന്റ് മുതൽ നിയോജക മണ്ഡലം പ്രസിഡന്റ്, thiruvanathapuram ജില്ലാ സെക്രട്ടറി, സംസ്ഥാന കമ്മിറ്റി അംഗം, ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറിയായി കുറച്ചു കാലം, അങ്ങനെ thiruvanathapuram ജില്ലയിൽ വിവിധ മേഖലയിൽ പൊതുപ്രവർത്തന രംഗത്ത് സജീവമായി നിന്ന ആളാണ് ഞാൻ. അപ്പോൾ എനിക്ക് അദ്ദേഹത്തെക്കാൾ എനിക്ക് യുവാക്കളെ അറിയാം. ഒരു 3000-ലധികം ചെറുപ്പക്കാരെ പേരെടുത്ത് വിളിക്കുവാനുള്ള ബന്ധം എനിക്കുണ്ട്. അത് തന്നെയാണ് എൻ്റെ ആത്മവിശ്വാസം.
വലിയ ആത്മവിശ്വാസമാണ് അഡ്വക്കേറ്റ് shinelal പ്രകടിപ്പിക്കുന്നത്. thiruvanathapuram പാർലമെന്റ് മണ്ഡലത്തിൽ 12ഓളം സ്ഥാനാർത്ഥികളാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുള്ളത്. ഇതിൽ പ്രധാനപ്പെട്ട 3 സ്ഥാനാർത്ഥികൾ, അതായത് congress ഇൻ്റെ ശശി തരൂർ, അതുപോലെ തന്നെ NDAയുടെ രാജീവ് ചന്ദ്രശേഖർ, LDFന്റെ പന്ന്യൻ രവീന്ദ്രൻ എന്നിവർക്ക് പുറമെ മറ്റ് ധാരാളം ഏതാണ്ട് 9ഓളം സ്ഥാനാർത്ഥികളാണ് thiruvanathapuram ത്ത് മത്സരിക്കുന്നത്. ഇതിൽ നമുക്കറിയാം, സാധാരണഗതിയിൽ അപരന്മാരും അതുപോലെ തന്നെ വിമത സ്ഥാനാർത്ഥികളുമൊക്കെ പതിവാണ്. പക്ഷേ thiruvanathapuram മണ്ഡലത്തിൽ അപരൻ്റെയും വിമത സ്ഥാനാർത്ഥിയുടെയും പ്രശ്നം ഉദിക്കുന്നത് ശശി തരൂരിന് മാത്രമാണ്. ആ രീതിയിൽ ഒരു അഡ്വക്കേറ്റ് shinelal congress പ്രവർത്തകനായിരുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി വരെ ആയ വ്യക്തിയാണ്. അദ്ദേഹം കഴിഞ്ഞ 15 വർഷം ശശി തരൂർ congress പ്രവർത്തകരോടും thiruvanathapuram ലോക്സഭാ മണ്ഡലത്തിൻ്റെ വികസനത്തോടും പുറംതിരിഞ്ഞു നിൽക്കുകയായിരുന്നു എന്ന ആരോപണം ഉയർത്തിക്കൊണ്ടാണ് അദ്ദേഹം മത്സര രംഗത്തേക്ക് വരുന്നത്. നമുക്ക് ആ ഒരു വിമത സ്ഥാനാർത്ഥി എന്നതിലപ്പുറമായി നമുക്ക് കാണാവുന്നത് പോലെ ഈ വലിയ ഹാൾ നിറഞ്ഞു കവിയുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഈ തെരഞ്ഞെടുപ്പ് കൺവെൻഷനുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് കൺവെൻഷനായിട്ട് ആളുകൾ എത്തിയത്. ആ രീതിയിൽ വൻ ജനാവലി തന്നെയായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നെടുത്തു പറയേണ്ടി വരും. അഡ്വക്കേറ്റ് ഷൈൻലാലിൻ്റെ മത്സരം ഇന്ന് ഈ കൺവെൻഷനിൽ കണ്ട ജനപിന്തുണയോടുകൂടി ശ്രദ്ധേയമാവുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. thiruvanathapuram ത്ത് നിന്നും ക്യാമറാമാൻ ശ്രീജിത്തിനൊപ്പം Tatwamayi News ഇന് വേണ്ടി കുമാർ സംയോഗി.